നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു AC വെള്ളം അകത്തേക്ക് വീഴുന്നുണ്ട് പറഞ്ഞ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. തണുപ്പും AC കുറവാണ്, അപ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഫിൽറ്ററൊക്കെ അവരെടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ കോയിലിൻ്റെ ഉള്ളിലും ബ്ലോവറിൻ്റെ ഉള്ളിലൊക്കെ നല്ല പൊടിയുണ്ട്. നമുക്ക് കവറൊക്കെ ഒന്ന് അഴിക്കാം. ഇതിൻ്റെ കോയിലൊക്കെ നല്ല പൊടി അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഈ ഡ്രെയിനേജിൽ വെള്ളം ഇങ്ങനെ അവിടെ തങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ പമ്പ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് AC ഒന്ന് സർവീസ് ചെയ്യാം. ഇത് കോയിലും ഈ ബ്ലോവറിൻ്റെ ഉള്ളിലൊക്കെ നല്ല പൊടിയാണ്. സർവീസ് കഴിഞ്ഞിട്ട് കോയിലും ബ്ലോവറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇനി എസിൻ്റെ ഈ ഡ്രെയിനേജ് പോണ പാനലൊന്ന് ക്ലീൻ ചെയ്യാം. ഇതിലൊക്കെ വെള്ളം ചെളിയുണ്ടായിട്ട് വെള്ളം തങ്ങി നിൽക്കുന്നതാണ്. ഇനി എസിയുടെ കവറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇപ്പോൾ കോയിൽ ക്ലീനായി കഴിഞ്ഞിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ബ്ലോവറും നല്ല ക്ലീൻ ആയിട്ടുണ്ട്, ഫുള്ള് പൊടി പോയിട്ടുണ്ട്. ഇനി കവറിട്ട് സെറ്റാക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഔട്ട്ഡോറും കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അകത്തത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിൽ പോയിട്ട് ഔട്ട്ഡോർ ക്ലീൻ ചെയ്യാം. ഇവിടെയാണ് ഇതിൻ്റെ ഔട്ട്ഡോർ വെച്ചിട്ടുള്ളത്. ബാക്കിലൊക്കെ കോയിലൊക്കെ നല്ല പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഔട്ട്ഡോർ സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അകത്ത് പോയിട്ട് AC on ചെയ്യാം. AC on ആക്കിയിട്ടുണ്ട്. റിമോട്ടിൽ ഓൺ ചെയ്യാം. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.